ഇന്ന് ചാലോട് ടൗണിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ പോയതായിരുന്നേ. അപ്പോൾ അമലു എന്തോ ഒന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് ഇങ്ങനെ എന്നോട് പറഞ്ഞു, അച്ഛാ അതാ തെങ്ങിൻ്റെ മുകളിൽ നിറയെ വെളുത്ത സാരി ഉടുത്ത യക്ഷികളിരിക്കുന്നു, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. ഞാൻ ആ കാഴ്ച ഒന്ന് ശരിക്കും നോക്കിയേ. അപ്പോൾ വണ്ടിയിലേക്ക് ലോഡിങ്ങും അൺലോഡിങ്ങും ചെയ്യുന്ന മാളുവിനും ആ വിചിത്രമായ കാഴ്ച ഞാൻ കാണിച്ചു കൊടുത്തു. തെങ്ങിൻ്റെ മുകളിൽ പകലന്തിയോളം പണിയെടുത്ത് റെസ്റ്റ് എടുക്കുന്ന കൊക്കുകളാണ് ആ യക്ഷികൾ കേട്ടോ. ടൗണിന്റെ പ്രകാശത്തിൽ എന്തൊരു മനോഹരമാണ് കറുത്ത ആകാശത്ത് നക്ഷത്രങ്ങളെ പോലെ കൊക്കുകൾ അവിടെ ഇരിക്കുന്നത് കാണാനല്ലേ. എൻ്റെ സംശയം ഇതായിരുന്നു, ഉയർന്ന സ്ഥലത്ത് എന്തിനാണ് കൊക്കുകൾ കൂടുകൂട്ടി അവിടെ ഇരിക്കുന്നതെന്ന്. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഉത്തരം. പുള്ളിക്കാരൻ വെളുത്തതായതിനെ ശത്രുക്കളായ ജീവികൾക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് അവയെ പിടിക്കാതിരിക്കാനും, പിന്നെ തെങ്ങ് എന്ന് പറയുന്നത് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. പലതരം കുഞ്ഞു ജീവികളെ കൊക്കിന് ഈ നട്ടപ്പാതിരയ്ക്ക് ആഹാരമാക്കാനും ഈ ഒരു സ്ഥലത്ത് അവന് പറ്റും.